ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ആണ് കേട്ടോ. വാലന്റൈൻസ് ഡേ ആയിട്ട് ഇന്നത്തെ എൻ്റെ ഇന്നത്തെ ദിവസങ്ങളിൽ ഇന്നത്തെ ദിവസത്തെ എന്തൊക്കെ ഞാൻ ചെയ്തു എന്നും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇന്നൊരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കണം. എവിടേക്കാണ് പൊന്നെ പോകണം? നമ്മൾ കാര്യം പറയാം, എവിടേക്കാണ് പോകണമെന്ന് പറഞ്ഞത്.
വേണ്ട എന്നെ.
ഇന്നലെ ഞാൻ ഡിക്കിയിൽ വെക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വെക്കില്ല. എവിടേക്കാണ് നമ്മൾ പോണേ? ആ എവിടേക്കാണ് പോണേ? ഞങ്ങൾ വീട്ടിലേക്ക് പോകാം കേട്ടോ. അമ്പാടിക്ക് രാവിലെ എണീച്ചിട്ട് ഒരേ വാശി, വീട്ടിൽ പോകണം, അമ്മമ്മോട് അമ്മമ്മയുടെ അടുത്ത് പോകണം. അതിനൊരു കാര്യമുണ്ട്, എന്തിനാ അറിയോ? അത് അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ എന്താ കാര്യം, എന്തിനാ പോകണമെന്ന് വാശി പിടിച്ച് ഞങ്ങൾ ഇന്നലെ റിട്ടേൺ വരും. ഞങ്ങൾ രണ്ടാളും കൂടി അപ്പം അമ്പാടിനെ അംഗനവാടിയൊക്കെ ലീവാക്കിയിട്ട് ഞങ്ങളിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോയിട്ട് വന്നിട്ട് കാണാം. അല്ല, പോകുന്ന വഴിക്കും പോകുന്ന വഴിക്ക് കാണാൻ പറ്റില്ല, ഞാൻ വണ്ടി ഓട്ടിക്കുന്നത് അതിന് വീഡിയോ എടുക്കില്ല. അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. കിട്ടിയോ? എന്താ കിട്ടിയത്? അപ്പം നമ്മളിന്ന് അമ്മമ്മ വീട്ടിലേക്ക് വരണം പറഞ്ഞത് എന്താ കാരണം?
എവിടെ എവിടെയാ?
എന്താ എന്ത് വേണ്ട ഉണ്ണി അമ്മമ്മ വീട്ടിലേക്ക് വരണം പറഞ്ഞ?
ഇവിടെ എങ്ങനെയാ തോക്ക് തീപ്പെട്ടിടുക?
എന്താ
പറഞ്ഞുതരാം.
സംഭവം? ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യമുണ്ടെന്ന്. ഈ സംഭവത്തിനാട്ടോ ഏട്ടൻ പള്ളി നേർച്ചയ്ക്ക് പോയിട്ട് തോക്ക് വാങ്ങിയിട്ടുണ്ട് പറഞ്ഞിട്ടൊരു പറഞ്ഞു. പക്ഷെ അതിന് ശേഷം അവൻ വീട്ടിലേക്ക് വരണം വീട്ടിലേക്ക് വരണം പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ.
എങ്ങനെ അടിക്കുക?
ഈ സാധനം കിട്ടാൻ വേണ്ടി വന്നത് തോക്കെടുത്തു എന്തൊക്കെയോ അതിന് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എങ്ങനെ പഠിക്കുക?
ഐ
ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക, പട്ട പട്ട പാന്ന് വെക്കുക.
ഉം കേട് വരുത്തിയില്ലേ ശരിക്കും? അതിന് ഏട്ടൻ കേട് വരുത്തി ഗൈസ്. ഏട്ടൻ കേട് വരുത്തി കയ്യിലാക്കി കൊടുത്തിട്ടുണ്ട്. അവൻ പാവം എൻ്റെ കുട്ടി എന്തൊക്കെയോ അവന് ചെയ്യുന്നു. മധുരമായനെ കൊണ്ട് പറയണ്ടായിരുന്നു, തീപ്പെട്ടി കൊള്ളി വെച്ചാൽ പടക്കം പൊട്ടുന്നൊക്കെ പറയണ്ടായിരുന്നു. പക്ഷെ അതിനവൻ കേട് വരുത്തി വെച്ചിരിക്കണം എൻ്റെ കുട്ടി പാവം. അപ്പോൾ ഞാൻ എത്തിട്ടോ, ഇവിടെ വീട്ടിലെത്തി. ഞങ്ങൾ ഇന്നലെ തിരിച്ചു പോകും. തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് വന്നാണ്.
വണ്ടിയുടെ അവിടെ നിൽക്കാമായിരിക്കുമല്ലേ?
അപ്പോൾ അമ്പാടിന്റെ ആഗ്രഹപ്രകാരം വന്ന സത്യം പറഞ്ഞ ഇന്നൊരു പ്രതീക്ഷിക്കാതെ വരവാണ് കേട്ടോ. ഇന്നിങ്ങനെ പ്രതീക്ഷയല്ലേ വരണമെന്നൊന്നും വിചാരിച്ചല്ല. പക്ഷെ അവൻ രാവിലെ എണിച്ചിട്ട് വേണം പോണം തോക്ക് വേണം എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് വന്നാണ്. അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് വൈകുന്നേരം തിരിച്ചു പോവുള്ളൂ. അപ്പൊ പോകുന്ന വഴിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കേ. ഏട്ടൻ ചായ കുടിക്കാൻ കേട്ടോ. ഗ്രീൻ ടീ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഗ്രീൻ ടീ എടുത്തു ഇട്ട് കൊടുത്താണ്. ഞാൻ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഈ സാധനം ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അമ്മാടി എങ്ങനെയുണ്ട് സാധനം? ഈ സാധനം ഇപ്പൊ കഴിച്ചില്ലേ? ആ, ഈ സാധനം ഇത് പണ്ടത്തൊക്കെ പണ്ടത്തെ ഒരു പലഹാരമാണല്ലേ? എന്താ അതിൻ്റെ പേര് ഒന്നും കൂടി പറയും. ഐനീസ്. നമ്മൾ മധുര പലഹാരമാണ് കേട്ടോ. നമ്മൾ
മറ്റേത് മദ്രസേവ വെട്ടിയപ്പോ
ആ
എനിക്കിത് വേണം.
വെട്ടിയപ്പോ എന്ന് പറയുമല്ലേ?
ആ മധുര പലഹാരമാണ്. നല്ല മധുരം കേട്ടോ. ഇത് മൈദ മാവിൽ ഉണ്ടാക്കണ സാധനം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഐനീസ് എന്നാ പറയാ.
പഞ്ചസാര മാവും മൈദ മാവും.
ആ പഞ്ചസാര പാവും മൈദ മാവും. അപ്പം ഇന്നലെ ഏട്ടൻ പള്ളിനേർച്ചയ്ക്ക് പോയപ്പോൾ വാങ്ങിയിട്ട് വന്നാണ് കേട്ടോ. അതുപോലെ പൊരി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ എന്താണ് ഇതിൻ്റെ പേര്? ഇതും മധുരമുള്ള സാധനം കേട്ടോ. ഇതിൻ്റെ പേരെന്താണ്? ഇതും സംതിങ് അങ്ങനെ എന്തോ ഒരു പേരാണ്, പേരെനിക്കറിയില്ല. മധുരമുണ്ട് ഇതിനകത്ത്, നല്ല മധുരമുണ്ട് കേട്ടോ. കേട്ടോ ഇതിന് ഇതും നല്ല മധുരമുണ്ട്, നല്ല മധുരമുള്ള ടേസ്റ്റാണത്. ഇതും വെട്ടിയപ്പോൾ അങ്ങനെ എന്തോ ഒരു ഇതാണ് കേട്ടോ.
പക്ഷെ എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടത് അയിനീസാണ് കേട്ടോ. കുറച്ചുകൂടി ടേസ്റ്റ് ഇതാണ്,
രണ്ടും നല്ലതാണ്.
അതിനേക്കാളും ഇത് നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം എല്ലാവരും കഴിച്ചിട്ടുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇന്ന് പോകണം കേട്ടോ എന്തായാലും വൈകുന്നേരം വീട്ടിലേക്ക്, അമ്മമ്മ വീട്ടിൽ, നമ്മുടെ വീട്ടിലേക്ക്.
നാളെ പോവല്ലേ?
അല്ല, ഇന്നായിട്ട് നാളെ പോവാ.
നാളെയോ?
നാളെ അല്ലേ?
ആ ഏ
നാളെ നാളെ പോവാ.
നാളെ പറ്റില്ല, അമ്മമ്മ അച്ഛൻ ചീത്ത പറയില്ലേ പൊന്ന്.
നാളെ പറഞ്ഞാ നാളെ പോകാമ്മ. എന്നെ വീട് ഞാൻ ചിരിച്ചു.
ആ ശരി. അമ്പാടി എന്താ വേണ്ടത്? അംഗനവാടി എന്താ വേണ്ടത്?
ഒന്നും വേണ്ട.
നമ്മളെ മറ്റേ കുട്ടി ഉണ്ടല്ലോ ജഗ്ഗു. അപ്പൊ എന്താ അങ്ങനെയല്ല അവനെ വിളിക്കുക, ബിർ എന്താ ബിർ ബിർണാണി വേണം, ബിർണാണി പൊരിച്ച കോഴിയും കൊണ്ട് പറഞ്ഞപ്പോ അമ്പാടിൻ്റെ അടുത്ത് പറഞ്ഞു.
ബിരിയാണി ബിരിയാണി അമ്മ ബിരിയാണി ബിരിയാണി ബിരിയാണി.
ആ അമ്പാടി പറഞ്ഞു എന്നാ എനിക്കും വേണം, ഞാനും പറയാം. ആ എന്ത് വേണം? നീ നേരെ പറ, അവന് പറയാൻ കിട്ടാണ്ട് ആ കുട്ടി പറഞ്ഞു. നിനക്ക് നേരെ പറയാൻ കിട്ടില്ലേ?
അയക്കുട്ടി നേ നേരെ പറഞ്ഞു തന്നാണ്. അയക്കുട്ടി നേരെ പറഞ്ഞു.
ബിർണാണി എന്നല്ലേ, ബിരിയാണി വേണം പറ.
ബിരിയാണി ബിരിയാണി
പിന്നെന്താ വേണ്ടത്? ചില്ലി
ചില്ലി ഗോപി
ചില്ലി ഗോപിയില്.
അതാ ബി- എന്ത് എന്ത് ഫുഡാ അവിടെ വേണ്ടത്? ബിരിയാണി അല്ലാണ്ട് വേറെന്താ വേണ്ടത് അവിടെ?
അംഗനവാടിയിൽ വേറെ എന്താ വേണ്ടത്?
ബിരിയാണി.
ശരി, ബിരിയാണി വേണ്ട, വേറെ ഉണ്ണിക്ക് എന്താ അവിടെ ഇഷ്ടമില്ലാത്തത്?
അതല്ല, ബിരിയാണി വേണ്ട, വേറെന്താണ്? വേറെന്താ ഊണ്?
ഇഷ്ടമുള്ളത് കഞ്ഞിയും ചോറും പിന്നെ അത് മാത്രം.
ആ ആ കഞ്ഞി ഇഷ്ടമല്ല?
അത് ഇഷ്ടമാണ്.
അല്ല, കഞ്ഞിയും ചോറും ഇഷ്ടമുണ്ട്.
ഇഷ്ടമല്ല. കറി
പിന്നെ പിന്നെ ഇനി മാറ്റണമെങ്കിൽ എന്താ മാറ്റാൻ പറയും? എന്ത് എന്ത് വെക്കാനാ പറയണ്ട അവരുടെ അടുത്ത്?
ചിക്കൻ ബിരിയാണി.
പിന്നെ അതല്ലെങ്കിൽ
എനിക്കിവിടെ വന്നാ വന്നാ കുക്കിംഗ് പണി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇവനല്ലേ ഏട്ടനല്ലേ കഴിക്കുള്ളൂ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ ഇത് എങ്ങനെയായാലും പറഞ്ഞിട്ട് ഞാൻ പിന്നെ റിസ്ക് എടുത്ത് വെക്കാൻ വരുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മൾ വെക്കുന്നത് നല്ല അയിലക്കറി കേട്ടോ. അയിലക്കറി വെക്കാൻ പോവാണ്. സത്യം പറയട്ടെ ഏട്ടാ, കത്തില്ല. സത്യം പറയട്ടെ, ഞാൻ ഇതുവരെ അയിലക്കറി വെച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ്. അപ്പൊ ഫസ്റ്റ് ടൈം ഞാൻ അയിലക്കറി വെക്കണം, എങ്ങനെയാന്ന് എനിക്കറിയില്ല. അവിടെ അമ്മ വെക്കും, ഇവിടെ അമ്മ വെക്കും. അപ്പൊ ഞാൻ അയിലക്കറി ഫസ്റ്റ് ടൈം ആണ് വെക്കുന്നത്.
എനിക്ക്
എനിക്കിതിന്റെ ധാരണയൊന്നുമില്ല, എനിക്കറിയുന്ന പോലൊരു തേങ്ങയൊന്നും ഇടാതെ ജസ്റ്റ് ഒരു മുളക് കറി കേട്ടോ, അത്രേ ഉദ്ദേശിക്കുന്നത്.
ഇരുന്ന് ചാവുന്നു.
അപ്പൊ നമുക്ക് എന്താ ടേസ്റ്റ് എന്താവെന്ന് എനിക്കറിയില്ല. ലാസ്റ്റ് ഞാൻ സത്യമായിട്ടുള്ള ടേസ്റ്റ് എന്തായെന്ന് ഞാൻ പറയാം കേട്ടോ. നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പറയാം, ഇല്ലെങ്കിൽ ഇല്ല പറയാം. അപ്പൊ ഒരു കുറച്ച് അടുത്തേക്ക് വേണ്ട ഏട്ടാ. കുറച്ച് നമ്മൾ ഈ ഉരുളിയാണ് നമ്മൾ നോൺ വെജ് വെക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു ഉരുളി കേട്ടോ. അപ്പൊ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്മ ഇനി കടുക ഉലുവ, ഉലുവയല്ലേ ഇടണ്ടമ്മ?
രണ്ടും തിരിച്ചിട്.
രണ്ടും കുറച്ച് കുറച്ച് ഇടണല്ലേ? ഓക്കെ, കടുകും ഉലുവയും രണ്ടും ഇടാ കുറച്ച് കുറച്ച്. ഇത് ഉലുവ.
നിങ്ങൾ അതുകൊണ്ട് എന്താ?
ആ, അതാ കടുകായി.
അറ്റത്ത്.
ഓക്കെ, അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് കുറച്ച് കടുകും അതുപോലെ കുറച്ച് ഉലുവയും രണ്ടും ഇട്ട് കൊടുക്കണം. ഇടയ്ക്ക് ടു എക്സ് ലിറ്റർ അതൊന്ന് അടുപ്പൊന്ന് കാണിക്കട്ടാ.
പറഞ്ഞില്ലേ
ഉലുവ ഇട്ടിട്ടുണ്ട്.
മാമ?
ഇനി കരിയുമ്പോഴേക്കും നമുക്കില്ലേ ഇതെല്ലാം കൂടി ഇടാം.
നീ പറഞ്ഞില്ലേ തീപ്പൊട്ടി കൊളുത്തിട്ടിട്ടില്ലേ?
എന്റെ അമ്മ എന്താ ഇങ്ങനെ ഒരു മണം, കടുക് കരിഞ്ഞ അല്ലേ, കടുക് കരിഞ്ഞ പോലത്തെ ഒരു മണമൊക്കെ വന്നു.
നൂറ്റമ്പത് ഉറുപ്പ്യാണ് അയിലക്ക് കിലോയ്ക്ക്.
അതെയോ? എത്ര?
അതിനെ കേട് വരുത്തിയത് എനിക്ക് പണിയാണെന്ന്.
അയ്യോ, കേട് വരുമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ എൻ്റെ ഒരു റിസ്കില് ഒക്കെയാണ്. ഞാനിപ്പോ അതിനു വേണ്ടി ചെറിയ കുറച്ച് ചെറിയ ഉള്ളിയും ഒരു ഒന്ന് ഒരു തക്കാളിയും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും. ഇതെന്താന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം.
ആ, ഈ സ്പൂൺ എടുത്തുന്നാ.
ആ കേട്ടോ, വലിയ ഉള്ളി ഇട്ടില്ല, ചെറിയ ഉള്ളി തന്നെ ഇട്ടിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ട് അമ്മ മുളകും മല്ലിയും നമുക്ക് വറുത്ത് വെച്ചാണ്. അമ്മ ചിക്കൻ ആയാലും മീനായാലും ഈ മുളകും മല്ലിയും വറുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് അപ്പപ്പ പെട്ടെന്ന് വറുത്താണ്, അപ്പപ്പ വേണ്ടത് വറുത്തിട്ടാ കറി വെക്കാം കേട്ടോ. തല കറങ്ങണോ? മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് വലിയ വലിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ചെറുതുമല്ല എന്നാ വലിയൊരു പീസ്, അങ്ങനത്തെ ടൈപ്പിൽ പലതും പല ഷേപ്പാണ്.
അമ്മ
അവ എന്നാലും കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി തന്നില്ലേ. പൊന്നോ കാരം വരുന്നെങ്കിൽ അങ്ങോട്ട് കേട്ടോ. അപ്പൊ നമുക്ക് മുളക്, മീൻ വറക്കാനുള്ള മുളക് നല്ല കളറമ്മ. എരിവുണ്ടമ്മ?
ഒരു സ്പൂൺ എടുത്തോ, കുറച്ച് പീസല്ലേ ഉള്ളൂ.
അതെ
കാശ്മീരി ചില്ലി പൗഡറാണ്, കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്നാണ്.
ആണോ?
ആണ്.
ആ കാശ്മീർ പോയപ്പോൾ കൊണ്ടുവന്നാണ് അവിടുന്ന്.
ആദ്യം മാമൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസം കാശ്മീർ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു അതെ.
അവൻ ഡ്യൂട്ടി സംബന്ധമായി പോയതല്ലടാ, ജോലി സംബന്ധം.
മഞ്ഞ മഞ്ഞൾപ്പൊടി അതൊരു വെളിച്ചത്തിന്റെ ഗുണമാണ് കേട്ടാ, ഒരുമാതിരി കളറിലെ.
മഞ്ഞപ്പൊടി ഓറഞ്ച് പൊടിയായി.
അതാ ഞാൻ പറഞ്ഞത് വെളിച്ചത്തിന്റെ ആണോ എന്ന് ഞാൻ ചോദിച്ചത്.
അങ്ങനെ പഠിച്ചു.
മഞ്ഞപ്പൊടി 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 മഞ്ഞപ്പൊടി
പ്രത്യേകിച്ച് മസാലയൊന്നും ഇല്ല കേട്ടോ, വെറും ഉപ്പും മുളകും മഞ്ഞളും മാത്രം ചേർത്ത് നമ്മൾ കുറച്ച് എണ്ണയും
മുളക് പൊടി.
കുറച്ച് കുരുമുളക് പൊടിയും ഇത്തിരി വെള്ളം ഒഴിക്കും അതിൽ, അതിന് എണ്ണ അധികം വേണ്ടല്ലോ.
മഞ്ഞ കഴിഞ്ഞ ഒരു ദിവസം ഒരു ദിവസം കഴിയോ?
എന്തിനാണ് പോവാനായ അവനവന്റെ ആവശ്യം?
അതല്ല അതല്ല, ഇത് ഇതുണ്ടാക്കാൻ ഒരു ദിവസം ആകുമെന്ന്.
പോവാനല്ല. അല്ല, അവിടെ അവിടേക്ക് ലൈറ്റ് വേണം.
അയ്യോ
അവിടേക്ക്
ആ, അവന് ലേറ്റ് വേണം പോ.
അവിടേക്ക് കാലാട്ടിക്ക്
ആ എന്താ കുറവനാണ് കുറവൻ.
ഇത്തിരി കൂടി വെള്ളം തമ്മാൻ കട്ടി ഭയങ്കര.
അത് പെട്ടെന്നാക്കുമെന്ന്.
ആ പുളിവെള്ളം ഒഴിച്ചോളൂ ഇത്തിരി. മറ്റേ മറ്റേ എന്താണ് മറ്റേ ഇവരില്ല എന്താട്ടാ കവി എന്താണ് കെ എൽ ബിജു ബ്രോ പറക്കുന്ന റെസിപ്പിയിൽ ഞാൻ അതുപോലെ കണ്ടായിരുന്നു. നല്ല പുളിവെള്ളം.
ഇത്തിരി കൂടി പുളി വെള്ളത്തിലിട്ടാൽ ഇത്തിരി ടേസ്റ്റ് ഉണ്ടാവും.
ആ പുളിവെള്ളത്തിന്റെ
പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചാലും മതി. മീൻ പുളി വെള്ളത്തിലിട്ട് വയ്ക്കുക.
ഇപ്പൊ
ഇത്തിരിയും കൂടി വേണം, ഒരു തുള്ളി
വെള്ളമല്ലേ വേണം. എന്നൊക്കെ നമുക്ക് അവിടെ സെറ്റാക്കിയിട്ട് ഇതിക്കാക്കാൻ തോന്നുന്നില്ലേ, അവിടെ ആയിട്ടുണ്ട്.
മല്ലി മുളക് പൊടി ഇട്ടതിൽ.
അപ്പൊ നമ്മുടെ ഇതിലേക്ക് മസാലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് മുളകും മല്ലിയും കൂടി ഇതാക്കിയിട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് നമ്മൾ നേരത്തെ കുറച്ചിട്ടിട്ടുണ്ട്. ചൂടാവട്ടെ. വറക്കാനുള്ള പീസ് എടുക്കണ്ട കേട്ടോ. ഒരു കുറച്ച് അവൻ ഒരു എത്ര വേണം? ഒരു പീസ് മതിയില്ലേ താത്ത?
തല പീസ് ഉണ്ടോ? എല്ലാം വാൽ പീസിൻ്റെ എടുക്ക്. തല പീസ് കറിയിലിട്.
വലിയ തല കണ്ടപ്പോഴത്താണ് അല്ലേ?
വേണ്ട, അത്
വലിയ തലയല്ലേ അത്? വലിയ
അതിപ്പോൾ മുളക് പിടിക്കില്ല.
ഓ എന്തെങ്കിലും ശരി.
വാല് മാത്രം മതി വറുക്കാൻ.
അമ്പാടിക്ക് വേണ്ടല്ലോ.
അമ്പാടിക്ക് വേണം മീന്.
എന്തുവാ?
അമ്പാടിക്ക് അമ്പാടിക്ക് ഇഷ്ടമല്ല പറയണ്ടായിരുന്നു.
മതിയില്ലേ?
ഏ
അമ്പാടിക്ക് ഇഷ്ടമല്ലല്ലോ.
മഞ്ഞപ്പൊടി ഇട്,
ഞാൻ ലൈറ്റ് ഓഫ് ആക്കിട്ടാ.
ലൈറ്റ് ഓഫാക്കാൻ പാടില്ല.
മഞ്ഞപ്പൊടി.
വരഞ്ഞിട്ടില്ല അതുപോലെ മീനില്. അയിലൊക്കെ വരയണടാ.
ഞാൻ ചാറ് വയ്ക്കാൻ ഉദ്ദേശിച്ചാണ്.
അമ്മ ഇടയിൽ കൂടെ പുളിവെള്ളമൊക്കെ ഒഴിച്ചു. ഞാനതൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും അമ്മ ഇടയിൽ കൂടെ പുളിവെള്ളം ഒഴിച്ചു കേട്ടോ. നമ്മളെ മുളകും മല്ലിയൊക്കെ നന്നായിട്ട് വതങ്ങിയിട്ട് അതിലേക്ക് പുളിൻ്റെ വെള്ളം ഒഴിച്ചു അമ്മ. ഞാൻ തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ അരക്കില്ല എന്ന് ആദ്യം വിചാരിച്ചത്. പക്ഷെ എന്നാ ഞങ്ങൾ തേങ്ങ അരച്ച് വെച്ചാലോ എന്ന് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ തേങ്ങയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒഴിക്കണം. നന്നായി പുളിയൊക്കെ തിളച്ച് കഴിഞ്ഞിട്ട് തേങ്ങ ഒഴിക്കാന്ന് പറഞ്ഞിട്ടാണ്. നോക്ക് എന്താ ഈ ടേസ്റ്റ് കിട്ടിയില്ലേ? ഉപ്പുണ്ടോ ഇല്ലയോ?
ഓ ഉപ്പൊന്നുമില്ല.
ഉപ്പില്ല? ഇല്ല ഏട്ടാ.
ഉപ്പൊക്കെ ഉണ്ട്, അത്യാവശ്യമുണ്ട്.
ഇല്ലമ്മ.
എന്നാ
മതി മതി, വേണമെങ്കിൽ ഇട്ടാൽ മതി.
നിങ്ങൾ രണ്ടാളുണ്ട്, ഒരാളുണ്ടെന്ന് ഏട്ടൻ പറയുന്നുണ്ടെന്ന് ഇവൻ പറയില്ലാന്ന്. എടാ പോരാ, പുളിയാണ്.
മതി. എന്തോ എടി ഉണ്ട്, കറക്റ്റാണ്. ഇനി വേണമെങ്കിൽ ഇത് മീനൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ വേണമെങ്കിൽ ഇടാ.
മീനിട്ടിട്ട് വേണമെങ്കിൽ ഇടാല്ലേ? കുഴപ്പമില്ല നിലവിൽ.
ഇപ്പം ഇപ്പം ഇങ്ങനെ പറയും, കുറച്ച് കഴിഞ്ഞാൽ മാറ്റി പറയും.
പക്ഷെ എരിവുണ്ട് കേട്ടോ മുളക് പൊടി നന്നായിട്ട്.
കാശ്മീരിൽ നിന്ന് മേടിച്ചാണെന്ന് ആണ്.
അമ്മ അമ്മ ഉപ്പുണ്ടോ?
ഉപ്പുണ്ട്, അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല.
നോക്കട്ടെ, കൈ കാട്ട്.
നമുക്കിനി ഇത് തിളച്ച് നന്നായിട്ട്.
അമ്മ കൈ കാട്ട്.
എത്രയാ നിനക്കിനിയും ടേസ്റ്റ് ചെയ്യണോ?
ആ അമ്മ അതെല്ലാം എടുക്കുക.
എത്ര പ്രാവശ്യം ടേസ്റ്റ് ചെയ്യണേ?
അവനെ പറ്റിക്കണ്ടട്ടാ.
പറ്റിക്കൽ നടക്കില്ല.
അവനാരാ ആള്? ഇതാരുടെ കുട്ടിയാണ് അമ്പാടി?
ഉപ്പുണ്ടല്ലോ.
ഉപ്പുണ്ട് ഉപ്പുണ്ട് ഉപ്പുണ്ട്.
ആരുടെ കുട്ടിയാണിത്?
ലൈറ്റ് കത്തിനോ?
ആരുടെ കുട്ടിയാണ് പറ.
മുളക് പൊടി നല്ല എരിവുണ്ട്. അമ്മ എടുക്കണല്ലേ? അപ്പൊ നമ്മുടെ പുളിവെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ തേങ്ങ സത്യം പറഞ്ഞാൽ ഞങ്ങൾ അരച്ചിട്ട് പകുതി ആകുമ്പോഴേക്കില്ലേ കറണ്ട് പോയി. കറണ്ട് ഇല്ല നിലവില്. ഒരു ഹാഫ് അരയില്ല നിൽക്കുകയാണ്. പക്ഷെ വേറെ വഴിയില്ല, നമ്മളത് ഇടുകയാണ്. കുഴപ്പമില്ല, വേറെ ആരുമില്ല, ഞങ്ങൾ തന്നെയല്ലേ കഴിക്കണുള്ളൂ കൊണ്ട് ഞങ്ങളത് ഇടുകയാണ്. തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ പാറിക്കിടക്കും അത് കാരണം, ഫുള്ളായിട്ട് അരയാത്ത കാരണം കേട്ടോ. ഇടയിൽ കൂടെ നമുക്ക് മീൻ വറക്കാൻ വെക്കാം. അധികം മസാല തിരുമ്പി വെക്കാൻ ടൈം കിട്ടിയിട്ടില്ല. എന്തായാലും ഉച്ച സമയമായി, ഞങ്ങൾ ലേറ്റ് ആയിട്ട് കറി വെക്കാൻ തീരുമാനിച്ചത്. അപ്പൊ അത് കാരണം നമുക്ക് അത് വേഗം വറക്കാൻ വെക്കാം ഇടയിൽ കൂടെ. ഇത് ഉപ്പൊക്കെ എന്തായോ എന്തോ ഇപ്പോ തേങ്ങ ഇട്ടപ്പോ ഭയങ്കര എരിവുണ്ട് തോന്നുന്നുണ്ട് കേട്ടാ. കറി കളറ് കാണുമ്പോ ഇപ്പൊ ഉപ്പ് കുറവ്. മീനിട്ടിട്ട് ഉപ്പിടാട്ടാ, ഇത്രയും കൂടി ഉപ്പ് ആവശ്യമുണ്ട്. തേങ്ങ ഇട്ടപ്പോ കുറച്ചുകൂടി കുറഞ്ഞു.
ആ, അതല്ലേ ഞാൻ പറഞ്ഞ, അതല്ലേ ഞാൻ പറഞ്ഞമ്മ ഉപ്പില്ലെന്ന്.
നല്ല എരിവ്. ഇത് മുളക് കറി പോലെ ഇപ്പൊ. ശരിയാണ്, എൻ്റെ കുട്ടി ഉപ്പ് അവൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഉപ്പില്ലാന്ന് കേട്ടോ. നമുക്ക് നമുക്ക് എന്തായാലും മീനിട്ട് കൊടുക്കാം. വലിയ വലിയ കഷ്ണം കേട്ടോ. എന്നാൽ അവനത് അമ്മ അമ്മയ്ക്ക് അമ്മ അങ്ങനെ അധികം മീനും കഴിക്കാത്ത കാരണം മാക്സിമം അമ്മ കട്ട് ചെയ്യുക കഴുകുകയൊന്നും ചെയ്യാറില്ല. ആരും ഇല്ലാത്ത സിറ്റുവേഷനിൽ മാത്രമേ ചെയ്യാറുള്ളൂ. പക്ഷേ അവൻ അത് കഴുകി കട്ട് ചെയ്ത് നീറ്റാക്കി വെച്ചു. അമ്പാടിക്ക് മീൻ ഇതാണ്ടാ കുഞ്ഞയില.
അത്
എന്താടാ ഇതിപ്പോ മുളക് കറി തന്നെയാണ് കേട്ടാ.
തേങ്ങ ഇട്ടിട്ടുണ്ടല്ലോ.
തേങ്ങയിട്ടെങ്കിലും എരിവിന്റെ അർത്ഥം ഞാൻ പറയാം. ഇത് വറക്കണയിലിടണോ കറിയിലിടണോ?
ആ, വറുക്കണേലിട്, കറിയിലിട്ട് അത് ഇതായി പോവും.
റെഡി.
ഉം.
അപ്പം പാന് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മീൻ വറക്കാം. നല്ല അയില വറക്കാം. ശരിക്കും അയില നല്ല നീളത്തിൽ ഉള്ള അയില വരഞ്ഞിട്ട് വറക്കേണ്ടതാണ്. പക്ഷെ ഇന്ന് നമുക്ക് തൽക്കാലം ഇങ്ങനെ ചെയ്യാം. മുളക് പൊടിയൊക്കെ നന്നായി തിരുമ്പി ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. സൗണ്ട് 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 കേട്ടോ. അത് ഇടയിൽ കൂടെ ഇടുന്നുണ്ട്. ചെറു ചെറുതായ കാരണം ഞാൻ ഊരാൻ നിൽക്കില്ല, അങ്ങനെ ഇടുന്നുണ്ട്. കഴിക്കുമ്പോൾ എടുത്ത് കളഞ്ഞാൽ മതി കേട്ടാ. ആ ഇരിക്കട്ടെ നന്നായി.
അതിലിട്, അതിൽ കുറച്ച്, അതിൽ ഇലയായിട്ടിട്, ഇലയായിട്ടിട്. ആ അമ്പാടിക്ക് ടേസ്റ്റിന് കൊടുക്കാൻ നോക്കട്ടെ.
ഓഫ് ചെയ്യട്ടെ. അമ്പാടി വന്നേ, ഇപ്പൊ ഉപ്പും മുളകൊക്കെ കറക്റ്റാന്ന് നോക്കിക്കേ.
പ്ലേറ്റിൽ കൊടുക്ക്.
പ്ലേറ്റിൽ വേണോ?
അതുകൊണ്ടമ്മ
ആ ബാ. എന്തായി? എങ്ങനെയാ പറഞ്ഞിടുവോ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ? Thank you. അവിടെ കറി ഓഫ് ചെയ്യണം കേട്ടോ, വെന്തോ അത്.
ഉം.
അപ്പൊ നമ്മുടെ കറി അയച്ചെണ്ണ നമുക്ക് കറിയുടെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കഴിഞ്ഞു.
അമ്മ അമ്മ ഇതന്നെ വിളിക്കുന്ന.
ലാസ്റ്റ് ഒരു കറിവേപ്പില, ഒരു കറിവേപ്പിലയും കൂടി ഇട്ടു. നമ്മുടെ മീൻ കറി റെഡി ആയിട്ട് ഒന്ന് അടുത്തേക്ക് വാ. കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് നോക്ക് എൻ്റെ കറി. ഇനി നമുക്ക് കഴിച്ചിട്ട് ടേസ്റ്റ് പറയാ. അടിപൊളി കളറും ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി പറഞ്ഞുതരാം.
ഇതെന്താ ഇതിനകത്ത്?
ഇവിടെ ഫ്രൈ മാമനും മരുമകനും കൂടി മീൻ കറി ആദ്യം ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടോ.
ആ.
ഏഹ് എൻ്റെ കറി കറി എങ്ങനെയുണ്ടാ? സത്യമായിട്ട് പറ, ഉള്ളതുള്ള പോലെ പറ.
കറി കുഴപ്പമില്ല, പക്ഷേ ഉപ്പിൻ്റെ പ്രശ്നം. മൂന്നാല് പ്രാവശ്യം ഉപ്പിട്ടു, ഉപ്പ് കൂടി, ഉപ്പ് കുറഞ്ഞ്.
ഉപ്പിട്ടു. അതായത് ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉപ്പിട്ടാലുണ്ടല്ലോ കറി എത്ര ഇട്ടാലും അമ്മ ഗിരിജമ്മ എപ്പോഴും അവിടെ പറയും കേട്ടോ, നീ ഉപ്പിട്ട ഉപ്പേ ഉണ്ടാവില്ല പറയും. അതെന്താന്നേ അറിയില്ല, എനിക്ക് ഉപ്പിടാൻ ഭയങ്കര പേടിയാണ്.
ഏ പോകാൻ പാടില്ല അവിടെ തന്നെ.
ഞാൻ രണ്ട് മൂന്ന് ടൈമായിട്ട് ഇടുക. അമ്മയൊക്കെ ഒരൊറ്റ അളവാണ്. ഇവരപ്പോൾ ടേസ്റ്റ് നോക്കുന്നുണ്ട്. രണ്ടാമത്തെ മീനാണ്. ഉപ്പ് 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 നോക്കി ഉപ്പ് നോക്കി മീൻ കഴിയുന്നുണ്ട്. കുഴപ്പമില്ല, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല. ഞാൻ ഫസ്റ്റ് ടൈം വെച്ചതല്ലേ, അപ്പം അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ ഏട്ടാ?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, ഞാനവിടെ പെട്ടു എന്നിട്ട്. പൊന്നാ എങ്ങനെയുണ്ട്? ഓ
എന്താണ് സൂപ്പറായില്ല?
ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് എൻ്റെ കറി കഴിക്കരുത് കേട്ടോ.
എന്ത് ആര്?
നമ്മുടെ മീൻ കറി മീൻ വറുത്തത് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീനുണ്ടല്ലോ ചെറുതായിട്ടൊന്ന് പൊട്ടി, വേറെ ഒന്നുമല്ല, നമ്മൾ ചട്ടി ചൂടാവണ മുമ്പ് ചട്ടി ചൂടാവണ മുമ്പ് ഇട്ടെന്ന് തോന്നണം.
എവിടെ അമ്മ? എവിടെ അമ്മ? എവിടെ പൊട്ട്? എവിടെ എവിടെ?
ഇപ്പം എന്താ എന്താ പോയത്? എന്താ പറഞ്ഞപ്പോ നീ?
ഒന്നും പോയില്ല.
ഏയ് പറഞ്ഞോ.
അപ്പം ഞങ്ങളുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലഞ്ച് ചലഞ്ച്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കറികളൊന്നുമില്ല. നമ്മൾ വെച്ച മീൻ കറിയും മീൻ വറുത്തതും കേട്ടോ, അയിലക്കറിയാണ്. അപ്പോൾ ഏട്ടനെ ഒഴിക്കട്ടെടാ,
ഉം.
വലിയ പീസ് തന്നെ കൊടുക്കും.
വലിയ വിഷ് എനിക്ക്
കഷ്ടപ്പെട്ട് നന്നാക്കി വെച്ചതല്ലേ.
വലിയ വിഷ് വാങ്ങും. അത് മറ്റേ കുഞ്ഞ മത്തി എനിക്ക്.
അമ്പാടിക്ക് വറുത്തതും കറി വെച്ചതും ഓരോ പീസ് തരട്ടെ?
അമ്മ മറ്റേ കുഞ്ഞു മത്തിയോട്
ആ പറ. കുഞ്ഞുമത്തി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവൂടാ? കുഞ്ഞുമത്തി എവിടെ എവിടെയുണ്ട്?
ഇതിലമ്മ
അതിൽ നമുക്ക് വറുത്ത് തരാം, വറുത്ത് തരാം. ചൂടുണ്ട്.
ഒരു ഒരു ഇതും കൂടി മാമ അന്ന് പറഞ്ഞ പോലെ കഴിക്കട്ടെ.
ഒരു ഫോർക്കും കൂടി കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചില്ലേ അതുപോലെ കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചൂടിന്റെ തിളച്ച സാധനമാണ്.
എന്നിട്ട് എന്റെ മത്തി അമ്മ താഴ്ത്തു മൂന്നെടുത്ത്.
മറ്റേ ഇത് കുറച്ച് നന്നായിട്ട് എടുക്കാം. അപ്പം നമ്മള് കറിയും ആ അവൻ തരാൻ തുടങ്ങി. എനിക്ക് ഓരോരോ പണികൾ തന്നുകൊണ്ടിരിക്കും. വറുത്ത മീന് കുഴപ്പമില്ല, പക്ഷെ എരിവ് കൂടി, നല്ല എരിവുണ്ട്. മുളക് പൊടിൻ്റെ കറിൻ്റെ അളവ് അറിയാഞ്ഞിട്ടാ തോന്നുന്നു, നല്ല എരിവുണ്ട്. കുഴപ്പമില്ല, ഓക്കെ ഓക്കെ, അത്ര തന്നെ, അത്രേ പറയുള്ളൂ. ഓക്കെ. അമ്പാടി എന്തുകൊണ്ടാണ് കഴിക്കണ പറഞ്ഞതാ? ആ സാധനത്തിൻ്റെ പേര് പറയും. ഫോർക്ക്. ഫോർക്കും കൂടി ചോറിണം കിട്ടും. എവിടെ എങ്ങനെ ചോറിനോ?
എങ്ങനെയാണ് കാണിക്കുന്ന കൂടെ
എടാ ഭീകരാ, ഫോർക്കും കൊണ്ടാട്ടോ അവൻ കഴിക്കണത്.
എങ്ങനെ മീൻ കഴിക്കണേ?
മീനോ? മീൻ എങ്ങനെ കഴിക്കാ? മുള്ളുണ്ടാ നോക്കണം കേട്ടോ. വെരി ഗുഡ്, പഠിച്ചു കേട്ടാ. ഓ നല്ല എരിവുണ്ട് കേട്ടോ കറി. ഒരു കാശ്മീരി മുളക്, ഒരു കാശ്മീരി പോയി കൊണ്ടുവന്നാണ് പറഞ്ഞത്. ഭയങ്കര എരിവുണ്ട്. ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് കഴിക്കുമ്പോഴേക്കുണ്ടല്ലോ കണ്ണൊക്കെ അങ്ങോട്ട് നിറയാൻ തുടങ്ങിട്ടോ. നല്ല എരിവുണ്ട്. ചേട്ടൻ്റെ കൂട്ടവും കേട്ടിട്ടാ മുളക് പൊടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അമ്പാടി എങ്ങനെയുണ്ട് ആ എരിവ്? എരിവ് എങ്ങനെയുണ്ട് പറ? കുറച്ചുകൂടെ നിറയണ്ട, നിറയുണ്ട്. അമ്പാടി എരിവിട്ട് കിറിഞ്ഞിട്ടിരിക്കണത്. Okay okay. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു നല്ല ഉറക്കം ഉറങ്ങിട്ടോ. ഇനിയിപ്പോൾ പോവാണ്. അമ്പാടി എണീറ്റിട്ടില്ല, അമ്പാടി ഉറങ്ങാണ്. അമ്പാടിനെ കൂടി ഒന്ന് ഉണർത്തിയിട്ട് ഇനി പോവട്ടെ അങ്ങോട്ട്. വെറുതെ ഏട്ടനെ വിളിച്ചിട്ട് നാളെ വന്നാൽ മതിയോ ചോദിച്ച് ചീത്ത പറയും, അതുകൊണ്ട് പോട്ടെ. അമ്മ അമ്മ ഉണ്ടല്ലോ എനിക്ക് എൻ്റെ വണ്ടി കൊണ്ട് വെച്ചിരിക്കട്ടോ, ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത് അമ്പാടിക്ക് വറുത്ത് കൊടുക്കാൻ, ഇത് മരുമോന് വറുത്ത് കൊടുക്കാൻ. മരുമോന് വറുത്ത് കൊടുക്കുന്ന സാധനം എന്താണെന്നറിയോ? പിടിക്കേട്ടാ, ഫോണ് പിടിക്ക്, എന്നെ എടുക്ക്.
പച്ചമുളക്.
വറ്റൽ മുളക് കേട്ടോ, അമ്മ ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ പച്ചമുളക് ഉണ്ടല്ലോ, പച്ചമുളക് വാങ്ങിയിട്ട് അത് പുഴുക്കി, നമ്മൾ ഉപ്പൊക്കെ ഇട്ട് പുഴുക്കി എടുത്തിട്ട് നല്ല തൈര്, പുളിയിലെ തൈരിലൊക്കെ ഇട്ടിട്ട് ഉണക്കിയെടുത്താണ് കേട്ടോ. നല്ല ടേസ്റ്റ്. നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട, തന്നെ മതി. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഏട്ടന് ഇഷ്ടമാണ്. അപ്പം അമ്മ മെല്ലെ വന്ന് വണ്ടി കൊണ്ട് വെച്ചിരിക്കുക. അപ്പം ഞങ്ങൾ എന്താ ഏട്ടൻ വിളിച്ചിട്ട് എന്താ കൊടുത്തേക്കണം മകൾക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വന്ന് നോക്കിയതാണ് കേട്ടോ. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്താന്ന്. അപ്പൊ നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഇത് ഉണ്ണിക്ക്.
അതല്ല സംഭവം. സംഭവം പറഞ്ഞാൽ ഇത് ആപ്പട ഇത് കഴിഞ്ഞ ആഴ്ച അതിങ്ങനെ ആയിട്ടുള്ളൂ.
ആ
സാധനം കഴിഞ്ഞു എന്ന് എൻ്റെ അടുത്ത് ഇത്തിരി അപ്പോഴേ പറഞ്ഞുള്ളൂ. പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് എന്തോ ഒരു പൊതി വണ്ടി കൊണ്ട് വെക്കണം. നോക്കുമ്പോൾ ഇത് ഇപ്പം കഴിഞ്ഞു, എൻ്റെ അടുത്ത് നാളെ മേടിക്കണം എന്ന് പറയണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയാ കഴിയണ്.
ശരിയെന്നും പറഞ്ഞു.
ആ
ഞാൻ കൊണ്ടുപോയി കഴിയുന്ന അവൻ പറയണത്. ഡാ ഞാൻ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുപോണത് കേട്ടാ. ഓക്കെ, എവിടെ ചാവി? എവിടെ നിന്നിട്ട്?
എന്താ അമ്പാടി
ആ അതിനിടെ കൂടെ അമ്പാടി വേറൊരു പണി ഒപ്പിച്ചു. പറഞ്ഞു കൊടുക്കട്ടെ പൊന്നെ. ഏ അയ്യോ അമ്പാടി ഉണ്ടല്ലോ, ഏട്ടത്തിന്റെ അടുത്തേക്ക് കാണിച്ചു തരാം. ഇതിനകത്തുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. അമ്പാടി ഡിക്കി എടുത്തിട്ട് ഡിക്കി എടുത്തിട്ടാ അവന്റെ വാള്, മാമൻ വാങ്ങിയ തോക്ക്, ഇതൊക്കെ ഇതിനകത്തിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്തിരിക്കുക, ഈ ചാവിയും കൂടി കീയും കൂടി ഇതിനകത്തിട്ടിട്ട് മൂപ്പര് പൊരിഞ്ഞടയ്ക്കണോ, അടിച്ചുകൊണ്ടിരിക്കും. നേരെ അടയണില്ല, എന്തോ ഭാഗ്യത്തിന് അടഞ്ഞില്ല. സംഭവം എന്താ, ചാവി അതിനകത്താണ്. ഏട്ടൻ കണ്ടത് കൊണ്ട് മാത്രം എനിക്ക് എന്റെ ചാവി തിരിച്ചു കിട്ടി. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ, എന്ത് ചെയ്തേനെ പൊന്നാ? ഏ
ഇത് ഈ വണ്ടിന്റെ ഇടിക്ക് പൊളിച്ചണ്.
ആ ആ ഡിക്കി പൊളിച്ചിട്ടാണെങ്കിലും ഡിക്കി പൊളിച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകും.
കാര്യമുണ്ട്.
പൊന്നു അങ്ങനെ ചെയ്യരുത് കേട്ടോ. ആ തോക്കി വെക്കി, നമ്മൾ പോവാണ്, സമയായി. തോക്ക് ഇതിനകത്ത് വെക്കി.
അമ്മ, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
അയ്യോ വണ്ടിയിൽ പിടിക്കാൻ അങ്ങനെ ചെയ്ത് പോലീസുകാർ വഴി കിടക്കണ്ടാവും, നമ്മൾ ചീത്ത പറയും. ആ അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്. ഇനി വീട്ടിൽ പോയിട്ട് ടൈമായി, അഞ്ചരയൊക്കെ ആവാനായി. ഇപ്പൊ പോയാലും ആറ് മണിയാകുമ്പോഴേക്ക് അവിടെ എത്തുള്ളൂ. അപ്പൊ ടാറ്റ, ഇനി ബാക്കി അവിടെ പോയിട്ട്. പക്ഷെ പോകുന്ന വഴിക്ക് ഏട്ടനൊരു സാധനം വാങ്ങിത്തരാൻ അവിടെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്, വാങ്ങി തരില്ലേ?
നോക്കാം.
ആ ഞങ്ങൾ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. ഓക്കെ ബൈ. വണ്ടിയിൽ ബ്രേക്ക് ഇല്ല കേട്ടോ, ബ്രേക്ക് ഭയങ്കര കുറവ്. അപ്പോൾ ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അല്ലേ പൊന്നാ? അവനെയും കൊണ്ട് പോണതല്ലേ എന്നിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ബ്രേക്ക് ഒന്നുമില്ല അത്ര ചെക്ക് ചെയ്തപ്പോൾ. ഞാൻ എനിക്കത് പിടിച്ചാൽ കിട്ടണില്ലേ? നമ്മൾ അവിടെ നിർത്താൻ ഉദ്ദേശിക്കണമെങ്കിൽ ഇവിടെ നിർത്തണം. ഇവിടെ നിന്ന് പിടിച്ചാൽ അവിടെ പോയി നിൽക്കുള്ളൂ.
ഇതാ അമ്പാടി, നമ്മൾ എപ്പോഴും ചായ കുടിക്കുന്ന കട ഏതാണ്? ഇതല്ല, പിന്നല്ല ഇത്.
ഇവിടെയാണോ
അമ്പാടിക്ക് ചായ കുടി എപ്പോഴും ചായ കുടിക്കാൻ വേണ്ടിയാണ്. ഇന്ന് ഇന്നത് ഉടച്ചിരിക്കണം.
ഇപ്പൊ ചായ കഴിക്കില്ല? അതെ,
അമ്പാടിക്ക് ഭാഗ്യമില്ല.
ആ ഇവിടെ ചായ കുടിക്കല്ലേ. ഞാൻ ചാവി നിന്നോട് എടുക്കണ്ട പറഞ്ഞില്ലേ പൊന്നോ? എന്താ പൊന്നാ?
വണ്ടി ആവും. അത് തന്നെ ഇട്ട് വെച്ചാ അപ്പൊ മൂന്ന് ഒച്ച പോകും.
അതിൽ തന്നെ ഇട്ട് വെച്ചാലാ? ചാവി അതിനകത്തിട്ട് വെച്ചാൽ ഒന്നും ആവില്ല, ഒന്നും ആവില്ല. നീ വാ, നമുക്ക് കഴിക്കാം. ബാ. മുട്ട ബജിയില്ലേ? മുട്ട ബജിയില്ലേ? നമ്മുടെ വീട്ടിൻ്റെ അവിടെ പുതിയതായി തുടങ്ങിയ കടയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ശരി പോകുന്ന വഴിക്ക് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നതാണ്. പഴംപൊരി അമ്പാടിക്ക്.
അമ്പാടിക്ക്
ഓക്കെ,
അമ്പാടി അവൻ നോക്ക്.
പിണങ്ങിയിരിക്കണേ.
ഇല്ല,
അവനിക്ക് എന്താ വേണ്ട പറ. പിണങ്ങിയിരിക്കണം ഗൈസ്.
എന്തിന്?
എന്താ വേണ്ട പറ, എന്താ വേണ്ട പറ. പിണക്കണോ?
എന്താണ് അമ്പാടി
വെക്കണില്ല അത്ര അവന്.
വിശക്കണില്ലേ?
വിശന്നാ കഴിക്കുന്ന സാധനമല്ല അത്, വെറുതെ കഴിക്കുന്ന സാധനമാണ്. ചൂടുണ്ട്, പിണ്ണാക്ക് ഞങ്ങൾ പറഞ്ഞ പിണ്ണാക്ക്.
നന്നായിട്ടില്ല.
തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ കടയിൽ കയറിയായിരുന്നു. അമ്പാടി അവിടെ നിന്നൊന്നും കഴിച്ചില്ല. അപ്പോൾ ഏട്ടൻ ശരി അവനെന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവന് കുറച്ച് ചോക്ലേറ്റും പിന്നെ തണ്ണിമത്തനൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നത്. ഏട്ടൻ അവിടെ ഞങ്ങൾ പോയി. വൈകുന്നേരം വിളക്കൊക്കെ വെച്ചു കേട്ടോ. ഞാൻ വീടെത്തി ഇവിടെയാണ് അമ്പാടി. ഞങ്ങൾ വിളക്കൊക്കെ വെച്ചിട്ട് അവൻ ഈ അവൻ ഈ തോക്കും കൊണ്ട് തന്നെയാണ് കേട്ടോ നടത്തം.
അത് പത്ത്
ഇനിയിപ്പോൾ കുട്ടികൾ ഡാൻസിന്, പിള്ളേർ ഡാൻസിന് വരും. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഞാനും
നീ എന്തിനാ വെയിറ്റ് ചെയ്യണേ? അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ഒക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ വാലന്റൈൻസ് ഡേയിലെ വീഡിയോ ആണ്. വാലന്റൈൻസ് ഡേ ആയിട്ട് എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ എന്താണ്?
ഓ
അപ്പോൾ എല്ലാവർക്കും വാലന്റൈൻസ് ഡേ ആശംസകൾ കേട്ടോ.
ഇന്നെനിക്ക് ലീവാണ്.
ഇപ്പോഴാണ് പറയാൻ, ഇന്ന് അമ്പാടിക്ക് ലീവാണ്, ഇപ്പോഴാണ് പറയാൻ ഓർമ്മ വന്നത്. അപ്പോൾ ആർക്കൊക്കെ വാലന്റൈൻസ് ഒക്കെ ഉണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. ആർക്കൊക്കെ വാലന്റൈൻസ് വാലന്റൈൻ ഉണ്ട്, ലവേഴ്സ് ഉണ്ട് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ തണ്ണിമത്തൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സംഭവം എന്താ പറയുക, ഇതിൽ ട്വിസ്റ്റ് ഉണ്ട്. ഞങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ കണ്ടില്ലേ, ഞങ്ങൾ കടി കഴിക്കാൻ പോയപ്പോൾ അവന് കടിയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കടിയിൽ പോയിട്ട് തണ്ണിമത്തൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്പാടിക്ക് തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തിരിച്ചു വരുന്ന വഴി അമ്മ വേറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ
അമ്മയും ഒരു തണ്ണിമത്തൻ വാങ്ങി തന്നു. പേരക്കുട്ടിക്ക് ഇഷ്ടമല്ലേ പറഞ്ഞിട്ട് അമ്മയും ഒരു തണ്ണിമത്തൻ. രണ്ട് കൃത്യം നാല് കിലോനുണ്ട്. അപ്പൊ നിക്ക്, ആ ഞങ്ങൾ മുറിക്കാം.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
അപ്പൊ ഞങ്ങൾ എന്താ തീരുമാനിച്ചു?
ഞാൻ കുടിക്കാം.
മുറിക്കാൻ തീരുമാനിച്ചു. ആ കത്തി കത്തി ഓടാ ഓടാ.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
അപ്പൊ തണ്ണിമത്തൻ മുറിക്കട്ടെ. ആയ്
ഇവിടെ വെക്കമ്മ.
ആയി, നല്ല റെഡ് കളറായിട്ടുണ്ട്.
നല്ല തണ്ണിമത്തനല്ലേ നോക്ക്, നല്ല കായ്. അവൻ കൊട്ടി നോക്കണ്ട. അയ്യടാ,
ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ.
ഇതിൽ തട്ടണ്ട ടേബിളിൽ.
ഒരു പ്ലേറ്റ് എടുക്കുമ്പോൾ മുറിച്ച് മുറിച്ചിടാം.
രണ്ട് പ്ലേറ്റ്, രണ്ട് കോടി ഷാപ്പ് ഷാപ്പ്.
തണ്ണിമത്തന് വേറെ എന്താ അവിടെ മറ്റുള്ള നാടുകളിൽ പറയാന്ന് വത്തയ്ക്കാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പറയുന്ന ഒന്ന് കമൻറ്റ് ചെയ്യാത്ത കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളതൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് വന്നു.
വന്നു. ഉം.
ആതിര വന്നിട്ടുണ്ട്. ആതിര, എന്താണ് വിശേഷങ്ങൾ?
എന്ത് ചേച്ചി, നല്ല വിശേഷം. പ്രാക്ടീസൊക്കെ ഇങ്ങനെ നടന്നു പോണു. ആ.
നടന്നു പോകുന്നു. പിള്ളേർ ബാക്കിയുള്ളവർ വന്നു വരണുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ രാത്രിയാണ് പ്രാക്ടീസ്. ബാക്കി അവരും കൂടി വന്നിട്ട് അവർ വീഡിയോ എടുക്കാൻ പ്രിപ്പയർ ആണെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി ഞാൻ വന്നിട്ട് പ്രാക്ടീസ് കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള വീഡിയോസ്. ടാറ്റാ.
ബൈ.
ഞങ്ങൾ പ്രാക്ടീസിന് വന്നാട്ടോ. അപ്പൊ നമ്മുടെ ടീംസൊക്കെ വെളിച്ചത്തേക്ക് നിൽക്കാൻ മക്കളെ ഇങ്ങോട്ട് വാ. എല്ലാവരും എത്തിയിട്ടില്ല, നിരനിരയായി നിൽക്കുന്നുണ്ട് സുന്ദരിമാർ.
നിരന്തരം ഇതിൻ്റെതാ.
ഓൺലി വൺ സുന്ദരി.
ആരാണാവോ?
അതാരാണ്?
അയ്യോ, അപ്പൊ എന്റെ ബാക്കിയുള്ള ഞങ്ങളൊക്കെ എന്താ അത്? ആ ഞങ്ങള് സുന്ദരികളൊക്കെ തന്നെ എല്ലാം.
ബ്യൂട്ടി ക്യൂൻസ്.
പിന്നെ നമ്മുടെ പ്രാക്ടീസ് ഒക്കെ ഏത് വരെ മക്കളെ?
നടന്നുകൊണ്ടേയിരിക്കണം.
നടന്നുകൊണ്ടിരിക്കണോ, ഓടിക്കൊണ്ടിരിക്കണോ പറയാ.
അതാണ് ഓടിക്കൊണ്ടിരിക്കണം.
ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ടയേർഡായി നിൽക്കുക കേട്ടോ, വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ്.
വേർത്ത ഒളിച്ചിട്ട് നിൽക്കാണ്.
ബാക്കി ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റേജിൽ ഇതിന്റെ
എന്താ പറയുന്നത്?
ബൈ ഹായ്.
തോലിന് മുടിക്ക് വിളിക്കണ്ടേ ചേച്ചിന്റെ സബ്സ്ക്രൈബേഴ്സിനെ?
എന്റെ കുട്ടി വിളിക്കുവാ. Come on. ബാ ബാ ബാ. ആ പറ.
എല്ലാവർക്കും ഞങ്ങളുടെ
ഹൃദയം നിറഞ്ഞ തോലിന് മുടി ആശംസകൾ.
ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ തോൽവി ആശംസകൾ.
കണ്ടില്ലേ ഞങ്ങളുടെ ഗ്യാങ് എങ്ങനെയാന്ന് കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ ഗ്യാങ്. ഈ ഒരു സാധനം ഇല്ലെങ്കിൽ ഉണ്ടല്ലോ, വാ, നിന്റെ മുഖം ഒന്ന് കാണിക്കട്ടെ. ഈ ഒരു സാധനം ഈ സാധനം ഉണ്ടെങ്കിൽ ഇല്ലേ?
മര്യാദക്ക് നേരെ സംസാരിക്കും.
അതന്നെ, മര്യാദക്ക് നേരെ സംസാരിക്കും. വീഡിയോ എന്ന് പറഞ്ഞപ്പോ അവൾക്ക് ആകെ ടെൻഷനായി. നിക്ക് നിക്ക്, ഈ ഒരു സാധനം ഇല്ലെങ്കിൽ രസം ഉണ്ടാവില്ല കേട്ടോ.
നാണം വന്ന് ഓടുന്നത്.
അത് ഭയങ്കര ജോക്കാണ്. അവളുടെ പേര് ഗോപിക എന്നാണ്. ഞങ്ങൾ മില്ലിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
ഗോപികന്റെ.
ഗോപികെ, ആ അപ്പൊ ഇതാണ് നമുക്ക് ഗോപിക.
ഇത് അതുല്യ.
അത് അത് അവളുടെ ചങ്ക്. അപ്പൊ എല്ലാവരും തോൽവിടിക്ക് വരണം പറ, എന്തായാലും അത് പറ.
എല്ലാവരും തോലമുടിക്ക് വരണം, ഫെബ്രുവരി ഇരുപത്തഞ്ച്.
എല്ലാവരും തോലമുടിക്ക് വരിക.
ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച ഞങ്ങളുടെ ഡാൻസ് ഉണ്ടാവും. അപ്പൊ എല്ലാവരും എത്തണം. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ പ്രാക്ടീസ് ആയിട്ട് ഞങ്ങൾ ഇനി മുന്നോട്ട് പോട്ടെ.
ഓക്കെ ഓക്കെ, നമ്മൾ ആ.
Bye guys, bye bye.
Bye bye. Okay. Dosa ഉണ്ടാക്കുകയാണ് കേട്ടോ. വൈകുന്നേരത്തേക്ക് ദോശയാണ്. എല്ലാവരും പറയണല്ലോ എപ്പോഴും ദോശ ഇഡലി. അത് മാക്സിമം ഈ ദോശ ഇഡലി ആയിരിക്കും വൈകുന്നേരം. ഈ സൈഡ് ഇത്തിരി ഇതായിപ്പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അമ്പാടി ബായ് പറ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോവുകയാണ്.
See you.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. പൊന്നു പറ.
Bye bye.
അപ്പം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. കഴിഞ്ഞിട്ടോ, ബൈ.